ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കുട്ടിക്കാർക്കും സ്വാഗതം. ഉമ്മക്കുട്ടി ഹായ്, നമ്മളെ കാണണ്ടോ? അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്റെ bag collections ഒക്കെ ഒന്ന് കാണിച്ചു തരാനാട്ടോ. ഇതൊക്കെ എന്റെ ബാഗ് തന്നെയാണ്. കൊറേ ബാഗ് ഉണ്ടല്ലേ ഇതൊക്കെ. ഒന്നും പുതിയതൊന്നല്ല കേട്ടോ, ഒരുപാട് കാലത്തെ കളക്ഷനാണ്. എന്റെ കല്യാണ ശേഷമുള്ള ബാഗുകളാണ് കേട്ടോ ഇതൊക്കെ. ഒന്നും ഞാൻ കളഞ്ഞിട്ടില്ല ഇതുവരെ, ഒന്നും കേട് വന്നിട്ടില്ല, കളയാനായിട്ട് തോന്നിയിട്ടില്ല. അങ്ങനെ പെട്ടെന്നൊന്നും കളയുന്ന ആളല്ല കേട്ടോ ഞാന്. എവിടെയെങ്കിലും ഏതെങ്കിലും മൂലക്കായിട്ട് ഇങ്ങനെ അതിങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന ആളാണ്. അപ്പൊ നമുക്ക് എന്റെ ബാഗത്തെ അതിന്റെ ഉള്ളിലൊന്നും കാണിക്കണില്ല, ബാഗിന്റെ ഉള്ളിൽ എന്താണെന്നും കാണിക്കണില്ല കേട്ടോ. ഓരോ ബാഗ് ആ അതെപ്പോ വാങ്ങി, എന്തിനു വാങ്ങി എന്നൊക്കെയാണ്. നമുക്ക് ഓരോ ബാഗ് വാങ്ങാൻ ഓരോ റീസൺസ് ഉണ്ടാവില്ലേ, നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് തന്നെ നമ്മൾ വാങ്ങലുള്ളൂ. അപ്പൊ അങ്ങനെ ഓരോ സിറ്റുവേഷൻ തന്നെയാണ് ഞാനും ബാഗുകളൊക്കെ വാങ്ങിയിട്ടുള്ളത്. അപ്പൊ ഓരോ ബാഗ് എന്തിനു വാങ്ങി, എവിടുന്ന് വാങ്ങിന്നൊക്കെ അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അല്ലാതെ what is in my bag അല്ല. സാധാരണ എല്ലാവരും അങ്ങനെ ചെയ്യല്, പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ. എനിക്ക് ഇതൊക്കെ എന്റെ ബാഗാണ് എന്ന് നുണ പറയുന്നല്ല, സത്യത്തിൽ എന്റെ ബാഗുകളാണ്. അപ്പൊ ഞാൻ കാണിച്ചു തരാം എവിടുന്ന് മുതലാ തുടങ്ങണ്ടെന്ന്. പിന്നെ എനിക്ക് പറയാനുള്ളത്, കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് ഫസ്റ്റ് വാങ്ങിയ ബാഗ് ഇതിലില്ല, അതുപോലെ വേറൊരു ബാഗ് കൂടി ഇതിലില്ല കേട്ടോ. അത് രണ്ടേ പോയിട്ടുള്ളൂ. ഫസ്റ്റ് കല്യാണം കഴിഞ്ഞപ്പോ എനിക്ക് ഇവിടെ വന്നപ്പോ ഒരു ചെറിയ ഹാൻഡ് ബാഗ് ആയിരുന്നു, ഒരു കല്ല് മുട്ടിയൊക്കെ ഉള്ളത്. എനിക്കെല്ലാം ഇഷ്ടമൊന്നുമില്ലേനു. അപ്പൊ ഞാൻ കുട്ടികൾക്ക് കളിച്ചാൻ കൊടുത്തതാ തോന്നുന്നത്. പിന്നെ ഒരു ബാഗ് അത് എന്റെ ഉമ്മാക്ക് കൊടുത്തു. അത് എനിക്ക് ഞാൻ എനിക്ക് ആവശ്യമില്ലായി വന്നു. അപ്പൊ ഉമ്മാക്കാണെങ്കിൽ കുഴപ്പമില്ല, അപ്പൊ അങ്ങനെ വെറുതെ കളയേണ്ട വിചാരിച്ചാണ്ട് ഉമ്മാക്കും കൊടുത്തു. ഞാന് കാണിച്ചു തരാം ഫസ്റ്റ് വാങ്ങിയത്. ഓക്കെ, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്കല്ലേ, നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോഴൊക്കെ അപ്പൊ ഒരു ഫോണ് മാത്രമേ കയ്യിലുണ്ടാവുള്ളൂ. ആ സമയത്ത് ഞാൻ വാങ്ങിയതാണ് ഇത്, ഈ ബാഗ് കേട്ടോ. ഒരു കുഴപ്പമില്ല, ഇത് ഞാനും അതുപോലെ ഇവിടുന്ന് തന്നെ വാങ്ങിയത്. ഇത് കെട്ടിച്ച വീട്ടിന്ന് മാമാനെ കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു വാങ്ങാൻ പോയപ്പോ അങ്ങനെ ഒരു സെലക്ട് ചെയ്ത് തന്നാണ് കേട്ടോ. നല്ല ഉറപ്പുള്ള ബാഗുമാണ്. നമ്മള് ഫോണ് മാത്രം കൊണ്ടുവന്നാൽ മതി ഇനി. അപ്പൊ ഫോണിന് പാകത്തിന് വാങ്ങിയ ബാഗാണ് കേട്ടോ. സൈഡ് ബാഗ് ഒരു കുഴപ്പമില്ല. ഇപ്പോഴും ഞാനിത് എങ്ങോട്ടേലും ഞാൻ ഒറ്റക്ക് ഒരു ഫോണും കൊണ്ട് പോണ സമയത്തൊക്കെ ഇത് തന്നെയാണ് യൂസ് ചെയ്യാ, ഒരു കുഴപ്പമില്ല. പറയുമ്പോ എത്ര വർഷം എന്റെ കല്യാണം കഴിഞ്ഞിട്ട്? എട്ട് വർഷമൊക്കെ ആയി. എട്ട് വർഷമായില്ലേ? എനിക്ക് ഏഴ് വയസ്സായില്ലേ? ആ, എട്ട് വർഷമായിട്ടോ. അപ്പൊ അത്രയും പഴക്കമുണ്ട് ഇതിന്. ഇപ്പോഴൊരു കുഴപ്പമില്ല. ഈ ചെങ്ങൾക്ക് ചെറിയ തുരുമ്പ് നിക്കണം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ ആ ബാഗാണ് ഈ ബാഗ്. അപ്പൊ ബാഗിന്റെ ഉള്ളിലത്തൊന്നും ഞാൻ കാണിക്കണില്ല. പിന്നെ വാങ്ങിയത് ഇതായിരിക്കും. ഇതിന്റെ വള്ളിയൊക്കെ എവിടെ പോയാവോ? ഇത് വാങ്ങിയതല്ല, ഇത് വാങ്ങി എനിക്ക് അന്നൊക്കെ ഒരു സൈഡ് ബാഗിന് ഭയങ്കര ആഗ്രഹമാണ്. ആ സമയത്താണ് ഇപ്പൊ പിന്നെ അന്ന് ഇപ്പൊ ദുബായിലൊക്കെയാണ്, അബുദാബി എവിടെയൊക്കെയാണ്. അപ്പൊ ഇപ്പൊ വരുന്നുണ്ട്, എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ ഇപ്പൊ ഡ്രസ് ഐറ്റംസ് ഒന്നും കൊണ്ടുവരൂല. അപ്പൊ പിന്നെ എല്ലാവർക്കും ബാഗാണ്, ഉമ്മാക്ക് താത്താക്കൊക്കെ ബാഗാണ് പറഞ്ഞപ്പോ ഞാനും എനിക്ക് ബാഗ് മതിയായിരുന്നു. അങ്ങനെ ഇപ്പ ഫോട്ടോ അയച്ചു തന്നു. അപ്പൊ ഫോട്ടോത്തിൽ ഇതിലേറെ ചെറുതെന്നൊക്കെ വിചാരിച്ചിരുന്നു, ഇതുപോലെ സൈഡ് ബാഗ് ആക്കി കൊണ്ടുനടക്കാന്നൊക്കെ വിചാരിച്ചു. ഇവിടെ എത്തിയപ്പോ കുറച്ച് വലുപ്പമുണ്ട്, കുഴപ്പമില്ല, നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇതും നല്ല ശീലയാണ്, നല്ല ഉറപ്പുള്ള ബാഗാണ്, ഇതുവരെ കേടുവന്നിട്ടില്ല. ഇതിന്റെ വള്ളി ഉള്ളിലുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അന്നൊക്കെ അങ്ങനെ ഉപയോഗിച്ചിരുന്നു, ഇടയ്ക്കൊക്കെ പോകുമ്പോ കെട്ടിയിരുന്നു. പിന്നെ ഇതിന്റെ ആവശ്യമില്ല, കാരണം കുട്ടികൾക്കൊക്കെ ഉണ്ടായതുകൊണ്ട്. അപ്പൊ ഞാൻ ഇതിലിപ്പോ ഇതുപോലെ ഫാൻസി ഐറ്റംസ് ഒക്കെ കേട്ടോ ഇതിൽ കിട്ടിക്കണത്. അപ്പൊ ഞാൻ ഇതിലെന്താന്ന് ഞാൻ ഇപ്പൊ കാണിക്കണില്ല. അങ്ങനെ ഇത് ഇപ്പൊ കൊടുന്ന ബാഗാണ് കേട്ടോ. അതിനും ഒരു അഞ്ചാറ് വർഷം പഴക്കമുണ്ട്. പക്ഷെ ഇപ്പോൾ ഞാൻ കളഞ്ഞിട്ടില്ല, കാരണം പെട്ടെന്നൊന്നും കളയാൻ തോന്നൂല കേട്ടോ. പിന്നെയാണ് എനിക്ക് വലിയ മോളുണ്ടാണ്. വലിയ മോളുണ്ടാവുമ്പോ പ്രഗ്നന്റ് ആവുമ്പോ എന്തായാലും ഇപ്പൊ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോ കുറച്ച് അത്യാവശ്യം വലുപ്പമുള്ള ബാഗ് വേണം കുട്ടികളെ, കുട്ടികളുണ്ടായാലും. അപ്പൊ അതിന് കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ് ഇത്. പിന്നെ കുറച്ച് കേട് വന്ന ബാഗ് ഇതാണ്. ഇത് തട്ടും പുറത്തായിരുന്നു. ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിട്ട് മാത്രം എടുത്താണ്. ഞാൻ കത്തിച്ച് കളയാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അത് എനിക്കൊക്കെ ഭയങ്കര സങ്കടമാണ് അങ്ങനെ ചെയ്യണത്. അപ്പൊ ഈ ബാഗ് എന്റെ വലിയ മോള് പ്രഗ്നന്റ് ആയപ്പോ ഹോസ്പിറ്റൽ കേസിനൊക്കെ വേണ്ടിട്ട് എടുത്തതാണ്, ഷീട്ടും കാര്യൊക്കെ ഇടാന്. അപ്പൊ ഇതിൽ അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇപ്പോഴും. അപ്പൊ ആ ബാഗാണ് ഈ ബാഗ് കേട്ടോ. ഇനി നെക്സ്റ്റ് എടുത്തത്, പിന്നെ മോളൊക്കെ ഉണ്ടായി വലുതായി, പിന്നെ ഞാൻ ഡിഗ്രിക്ക് ചേർന്നു. അതിനിടയ്ക്ക് ഞാൻ പ്ലസ് ടുവിന് പഠിച്ചാൻ പോയിരുന്നു. പ്ലസ് ടു ഇടയ്ക്ക് ഞാൻ പഠിച്ചാൻ പോയിരുന്നു. ആ സമയത്തുള്ള ബാഗാണ് ഈ ബാഗ്. പ്ലസ് ടുവിന് ഞാൻ പഠിച്ച മോളുണ്ടായിട്ട് പോയത് ആ സമയത്തുള്ള ബാഗാണ് കേട്ടോ ഇത്. നമ്മൾ സാധാ സ്കൂൾ ബാഗ്, ഞാൻ സ്കൂളിൽ പോണ കുട്ടിയല്ലേ പ്ലസ് ടുവിന്. ആ സമയത്ത് ഈ ബാഗ് ഇപ്പോഴും ഞാൻ ഉപയോഗിക്കലുണ്ട്. എപ്പോഴും വെച്ചാൽ നമ്മള് വീട്ടിലൊക്കെ പോകുമ്പോ ഒരുപാട് ഡ്രസ്സ് ഇപ്പൊ കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് ഡ്രസ്സും കാര്യമൊക്കെ ഒരുപാട് കൊള്ളും. പിന്നെ സുഖമാണ്, നമ്മള് രണ്ട് ഇതിലാണ് ഇട്ടാ പിന്നെ കുട്ടീനെ ഒപ്പത്ത് പിടിച്ചാൽ മതിയല്ലോ. അപ്പൊ ഇപ്പോഴും ഉപയോഗിക്കുന്ന ബാഗാണ് കേട്ടോ. ഞാനിപ്പോ ഇത് കഴുകി വെച്ചതാണ്. നോമ്പ് പണിയിലൊരു നോമ്പ് പണി പെരു അങ്ങനെയൊക്കെ ഓരോ പണിയിൽ ഞാൻ കഴുകി വെച്ചതാണ് കേട്ടോ. അതപ്പോ ഇതിലൊന്നും ഇല്ലാത്തത് ആ ഒരു ബാഗാണ് ഞാൻ പ്ലസ് ടുവിന് പഠിച്ചപ്പോ ഇത് പിന്നെ ഉപയോഗിക്കലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാന് വാങ്ങിയതാണ് ഇത്. അത് ഓണല്ലേ ഓണല്ലേ. പിന്നെ ഞാൻ വാങ്ങിയതാണ് ഇത്. ഇത് ഞാൻ പ്ലസ് ടു കഴിഞ്ഞു പിന്നെ ഡിഗ്രിക്ക് പോവാന് ഞാൻ ചേർന്നു. ഡിഗ്രിക്ക് റെഗുലർ ക്ലാസ് ഒന്നല്ല കേട്ടോ, ഡിസ്റ്റൻസ് എങ്ങാണ്ടാ പഠിച്ചത്. അപ്പൊ പിന്നെ ശനി ഞായറൊക്കെ ക്ലാസ് ഉണ്ട്, അപ്പൊ ബുക്കൊക്കെ ഉണ്ടായിനി. അപ്പൊ ഞാൻ ഒരു വർഷമൊക്കെ ഞാൻ ക്ലാസ്സിന് പോയിട്ടുണ്ടായി, ഞാൻ വീട്ടിലാണ് നിന്നിനത്. അപ്പൊ ആ സമയത്ത് പോയപ്പോ ഞാൻ അങ്ങനെ വാങ്ങിയ ബാഗാണ് കേട്ടോ ഡിഗ്രി ക്ലാസ്സിന്. ഇതും പിന്നെ ഉപയോഗിക്കലുണ്ട്, എപ്പോഴേലൊക്കെ ഉപയോഗിക്കും. എവിടേക്കെങ്കിലൊക്കെ വിരുന്നൊക്കെ പോകുമ്പോ അധികം ഡ്രസ്സ് വേണമെങ്കിലൊക്കെ ഇതും കൊണ്ടുപോകലുണ്ട്. ഇതോ അല്ലെങ്കിൽ ഇതോ എടുക്കും കേട്ടോ. അതൊക്കെ ഒരു സിറ്റുവേഷൻസ് അനുസരിച്ചാണ് ഞാൻ എടുക്കല്. അങ്ങനെ വാങ്ങിയ ബാഗാണ് ഇത്. ഇതും കേട് വന്നിട്ടില്ല കേട്ടോ, ഇതൊന്നും ഞാൻ കളഞ്ഞിട്ടുമില്ല. ഇതിന്റെ ഈ ഒരു ഷിബ് മാത്രമേ പോയിട്ടുള്ളൂ. വേക്കിലൊരു ചെറിയ പോക്കറ്റ് ആറുണ്ട്, അതിന് ഷിബ് മാത്രമേ പോയിട്ടുള്ളൂ, അല്ലാത്തതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ.
പിന്നെ അതിന്റെ ഇടക്ക് വീണ്ടും ഞാൻ സൈഡ് ബാഗ് വാങ്ങി. എന്റെ ഒരു ആഗ്രഹം, എനിക്ക് ബാഗ് തന്നെ വാങ്ങൂല ഞാൻ ഇതിന്റെ ഇടക്ക് കേട്ടോ. ഇതൊക്കെ വർഷങ്ങൾ പഴക്കമുണ്ട് കേട്ടോ. അപ്പൊ എനിക്കൊരു സൈഡ് ബാഗ്, വെറും ഫോൺ മാത്രല്ല ഒരു കർച്ചീഫ് കൂടി കൊള്ളണം എന്നൊക്കെ ഉള്ള രീതിയിൽ. അപ്പൊ ചെറിയ അന്ന് വലിയ മോളുണ്ട്, ആ സമയത്ത് വാങ്ങിയതാണ്. ഇതും രണ്ട് മൂന്ന് നാല് രണ്ട് മൂന്ന് വർഷമൊക്കെ പഴക്കമുണ്ടോ, ആ ഒരു മൂന്ന് വർഷത്തെ പഴക്കൊക്കെ ഇതിനുണ്ട് കേട്ടോ. ഇത് ഇപ്പോഴേ ഉപയോഗിക്കലുണ്ട് എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോ. മാറിക്ക് ഞാൻ പാട്ട് മാറിക്ക്. പിന്നെ ഓളെയും കാണുന്നുണ്ടോ? ഓളെ കാണണ്ടേല്? അപ്പൊ അങ്ങനെ വാങ്ങിയ ബാഗാണ് കേട്ടോ ഇത്. ഇനി നെക്സ്റ്റ് ഏതാ? പിന്നെ അത് കഴിഞ്ഞിട്ടോ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വാങ്ങണ ബാഗ് ഇതാണ്. ഈ ബാഗ് ഞാൻ ഇവിടുന്ന് വാങ്ങിയല്ലോ കേട്ടോ, ജിദ്ദക്ക് പോയെന്ന് വാങ്ങിയതാണ്. ഇത് ഞാൻ അവിടുന്ന് പോന്നപ്പോ ബാഗ് വാങ്ങുമല്ലോ നമ്മള്, അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ ചെറിയ മോള് പ്രഗ്നന്റ് ആന്നൊക്കെ അറിഞ്ഞിരുന്നു. അപ്പൊ എന്തായാലും ഒരു ബാഗ് ആവശ്യാന്നൊക്കെ തോന്നി. അപ്പൊ അവിടുന്ന് പോന്നപ്പോ വാങ്ങിയ ബാഗാണ് കേട്ടത്. അത് ചെറിയ മോളുടെ ഹോസ്പിറ്റൽ കേസിലൊക്കെ തന്നെ കൊണ്ടുനടന്നിരുന്നത്. ഇതിലിപ്പോ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇത് നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട് ഇപ്പോഴും. അപ്പൊ ഇത് ഈ ഒരു സൈഡ് ബാഗ് ഇതിന്റെ ഒപ്പം കിട്ടുന്നത് ഒരു കോംബോ ആണ് കേട്ടോ. ഇതിന്റെ ഉള്ളിലായിട്ട് വരുന്ന സംഭവമാണ് ഈ സൈഡ് ബാഗ്. അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ മോള് വലുതായി, ഒരു വയസ്സ് രണ്ട് വയസ്സ് ഇത് തന്നെ ഞാൻ കൊണ്ട് നടന്നിനിയത്. ഒരു വയസ്സോ ഒന്നരക്കാവോ. വീണ്ടും ഞാൻ ബസ്സിന് പോകൽ തുടങ്ങി വീട്ടിക്ക്. അതിനൊരു ദിവസം ഞാൻ വീട്ടിക്ക് പോയ സമയത്താണ് ഇത് ബാഗ് കൊണ്ട് ഞാൻ പോയത്. ആ ബാഗ് കൊണ്ടുപോയ സമയത്ത് ഞാന് വലിയ മോളുണ്ട് ചെറിയ മോളുണ്ട്, ബസ്സൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഞാൻ കേറുന്ന സമയത്ത് ഇത് ഡോറിന്റെ അവിടെയാണ് കുടുങ്ങി. ഞാൻ അവിടെ ബസ്സിന്റെ ഉള്ളിലും ബാഗ് ഇവിടെ പുറത്തും. ഇനി എന്താ കട ആ ഭയങ്കര തിരക്ക്, കുട്ടികളെ ഒക്കെ കേറാനൊക്കെ ഉണ്ട് സ്കൂൾക്കൊക്കെ. ഇനി ഇമ്മാതിരി ബാഗ്, കാരണം ഇതെന്താ വെച്ചാൽ ഇങ്ങനെ ഇട്ട് പോയില്ലേ, ഇങ്ങനെ ഇട്ട് പോകുമ്പോ ഇവിടെ കുടുങ്ങിയില്ലേ, ഇത് അവിടെ ഇത് ഇവിടെ. ഞാൻ രണ്ടും ഘട്ടം നിലയിലായി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും രണ്ട് വള്ളിയിലൊരു ബാഗ് വാങ്ങണം. അന്നാണെങ്കിൽ രണ്ട് വള്ളിയിലെ ബാഗ് ഇങ്ങനെ ഇറങ്ങാണ്. അപ്പൊ ഞാൻ അന്ന് വിചാരിച്ചു എനിക്ക് എന്തായാലും ഇനി വാങ്ങണം എന്നൊക്കെ. എന്നിട്ട് ഞാൻ അന്ന് വീട്ടിൽ നിന്നാണ്ട് മടക പറഞ്ഞ് അങ്ങനെ വീണ്ടും ഞാൻ വാങ്ങി നമ്മൾ രണ്ട് വള്ളിയിലെ ബാഗ്. ഇതാണെങ്കിൽ അന്ന് എല്ലാവരുടെ ഉണ്ട്. അപ്പൊ എനിക്കിത് വാങ്ങാനും ആഗ്രഹമുണ്ട്. അപ്പൊ ഒക്കെ പാടെ ഒരു കാരണമായി ഇത് വാങ്ങലായി. അങ്ങനെ നമ്മളിത് വാങ്ങി. ഇപ്പൊ ചെറിയ മോളിയും കൊണ്ട് നടക്കുമ്പോ ഞാൻ ഇതന്നെ ഉപയോഗിക്കുന്നത്. ഇത് സുഖമാണ്, രണ്ട് വള്ളി ഒറ്റ വള്ളിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഉം ഇത് ഇതാണ് കേട്ടോ ഞാൻ കൊണ്ട് നടക്കുന്ന ബാഗ്. ഇതിൽ എന്തൊക്കെയുള്ളത് എനിക്കറിയില്ല. ഇപ്പൊ ഓരോ ആവശ്യത്തിന് പോകുമ്പോൾ തന്നെയാണ്. ഇതിലൊക്കെ എന്തൊക്കെയുള്ളതെന്നൊക്കെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇത് ഒരുപാടാവും ഇതിലെന്തൊക്കെയുള്ളതെന്ന് നോക്കുമ്പോ. പിന്നെ ഒരു ബാഗ് ഉണ്ട്. ഞാൻ എവിടേക്ക് കൊണ്ടുപോകാൻ ബാഗ് എനിക്ക് പ്രത്യേകിച്ച് ഞാനായിട്ട് വാങ്ങിയതൊന്നല്ല, എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാ. എനിക്ക് മാത്രമല്ല എന്റെ അനിയത്തിക്കും കൂടിട്ടോ. ഇതാണ് ആ ബാഗ്. ഇതിന്റെ ആ ഇതാണ് ആ ബാഗ്. ഇത് ഞങ്ങൾക്ക് പ്രസവിച്ച് കിടന്നപ്പോഴേ ഞാനും എന്റെ അനിയത്തിയും ഒരുമിച്ച് പ്രസവിച്ച് കിടന്നിട്ടുണ്ട്. രണ്ടാം ഞാൻ എന്റെ രണ്ടാമത്തെ കുട്ടീനെയും ഓളോളെ ഫസ്റ്റത്തെ കുട്ടീനെയും, ഓക്കൊരു കുട്ടീനുള്ളൂ, അതിന് ഒരുമിച്ചാണ് ഞങ്ങൾ പ്രസവിച്ച് കിടന്നീന്. ആ സമയത്ത് ഞങ്ങളെ കാണാൻ വരുമല്ലോ, അങ്ങനെ വന്നപ്പോ കൊടുന്നതാണ് ഈ ഒരു ബാഗ്. അപ്പൊ പിന്നെ ഇതൊക്കെ ആണെങ്കിൽ ഒരു ലോഡാണ് ആ സാധനം. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ എന്തെങ്കിലും സാധനം നമുക്ക് ഡ്രസ്സൊക്കെ പഴയ ഡ്രസ്സൊക്കെ ഇട്ട് വെക്കാം, ഈ ബുക്കൊക്കെ ഇട്ട് വെക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ആ ബാഗും കൊണ്ട് ഇങ്ങോട്ട് പോന്നു. ഇത് വീട്ടിലേ വീട്ടിൽ വെറുതെ കിടക്കുകയാണ്. ഞാൻ ഇപ്പൊ എന്താ ഇതിലിന്റെ പ്ലസ് ടുത്തെ നമ്മളെ ഇതുണ്ടല്ലോ റെക്കോർഡ്സ്, അത് ഇട്ടുകാണ്ട് കൊടുന്നിട്ടോ. ഇതൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് കുറെ ഒരുപാട് കാലമായിക്കണ്. ഇതൊന്നും എനിക്ക് കളയാൻ തോന്നില്ല. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഇപ്പൊ പഴയ ബുക്കുകളായാലും എന്റെ താത്ത ഇങ്ങനെ ചീത്തറിയും ഞാൻ അങ്ങനെ എടുത്ത് വെച്ചാല്. ഓക്കാണെങ്കിൽ ഈ ഇങ്ങനെ പെരുകി കിടക്കണ ഇഷ്ടമല്ല. പക്ഷെ എനിക്കാണെങ്കിൽ കത്തിച്ചിട്ട് കളയണത് ഇഷ്ടമല്ല. എനിക്ക് ഭയങ്കര ഇടങ്ങേറാണ്. നമുക്ക് എപ്പോഴേലും ആവശ്യം വന്നാലോ ആവശ്യം വന്നാലോ എന്നൊക്കെ തോന്നിപ്പോവും. അപ്പൊ അങ്ങനെ ഞാൻ ഇതോട് കത്തിച്ചാനൊക്കെ നിൽക്കുന്നൊക്കെ തോന്നിയപ്പോ ഞാൻ ഇതും കൊണ്ട് ഇങ്ങോട്ട് പോന്നു. അങ്ങനെ ആ ബാഗും കൊണ്ടുപോന്നു. ഇതാണ് അതിൽ കേട്ടോ. ഇതന്നെയുള്ളൂ പ്രത്യേകിച്ചായിട്ട്. പിന്നെ ഒരു സോപ്പും പെട്ടിയൊക്കെ ഉണ്ടാവും, എന്നത്താണാവോ. അങ്ങനെ ബാഗാണ് ഈ ഒരു ബാഗ്. ഇനി എപ്പോഴേ ഞങ്ങൾക്ക് ടൂറൊക്കെ പോകുമ്പോഴൊക്കെ ആണെങ്കിൽ ഡ്രസ്സ് കൊണ്ടുപോവാം ഇൻഷാല്ല. അങ്ങനെ വിചാരിക്കണ്ട. അന്നൊക്കെ നല്ല തേച്ചുറിയങ്ങാണ്ടത് കൊണ്ടുപോവാം. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ bag collections. എത്ര ബാഗായി ഒന്ന് എണ്ണ കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. പത്ത് ബാഗോ? നിങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ടാവൂലേ ഞാൻ ഒരു ബാഗ് ഇങ്ങനെ വാങ്ങിക്കൂട്ടാന്ന്. വാങ്ങിക്കൂട്ടല്ലോ കേട്ടോ. അതൊക്കെ എനിക്ക് എട്ട് വർഷത്തിനുള്ള വാങ്ങിയ ബാഗുകളാണ്. പിന്നെ രണ്ടെണ്ണം എക്സ്ട്രാ കിട്ടിയതാണ്, ഒന്ന് ഇപ്പൊ കൊടുത്തതും ഒന്ന് ഇങ്ങനെ കൊടുത്തതും കേട്ടോ. അല്ലാതെ ഞാൻ വെറുതെ വാങ്ങിക്കൂട്ടുന്ന ആളല്ല, നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. എന്റെ ആണെങ്കിൽ കേടെന്നാലും എനിക്ക് കളയാൻ തോന്നൂല. പിന്നെ നമ്മൾ ഓരോ ആവശ്യത്തിന് ആ സാഹചര്യത്തിനനുസരിച്ചിട്ട് വാങ്ങും വേണ്ടേ. അപ്പൊ അങ്ങനെ വാങ്ങിയ കുറെ ബാഗുകളാണ് കേട്ടോ ഇതൊക്കെ. ഒന്നും വിചാരിക്കരുത്. ഇനി ടാറ്റാന്നാ. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ ഓക്കെ, thank you.
കഴിഞ്ഞു.